അങ്ങനെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ അല്ലേ പുതിയൊരു ഇൻട്രോ ഒക്കെ, അങ്ങനെ പതിവില്ലാത്തതാണല്ലോ എന്ന് ചിന്തിക്കുന്നില്ലേ? ചുമ്മാ കിടക്കട്ടെന്നേ, എന്നും ഒരേ ഫോർമാറ്റ് പിടിച്ചാൽ ശരിയാവുമോ? അങ്ങനെ രാവിലെ ജസ്റ്റിനെയും ജേഡുവിനെയും ഓഫീസിലും സ്കൂളിലും ഒക്കെ പറഞ്ഞു വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പതിവ് പോലെ തന്നെ ഞാൻ കട്ടിലിലേക്കും പോയി. കാരണം അവർ രണ്ടും പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നേ. അത് തന്നെയല്ല, നമ്മൾ രാവിലെ കിടന്നുറങ്ങുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ, നമുക്ക് സമയം കുറേ ഉണ്ടാവും താനും. ഉച്ച കഴിഞ്ഞൊക്കെയാണെങ്കിൽ പിന്നെ രാത്രി കിടന്ന് ഉറക്കമൊന്നും വരികയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ ആനുവൽ ലീവ് എടുത്തെന്ന്? ഒരു എട്ട് പത്ത് ദിവസം ആനുവൽ ലീവ് ഞാൻ എടുത്തേ. ചുമ്മാ ലോക്കൽ ലീവ് എടുത്തതാ. കൊച്ചിന് അവധിയല്ലേ, കൊച്ചിനോട് ഇരിക്കാലോ എന്നൊക്കെ കരുതി എടുത്താണേ. പക്ഷെ എടുത്തപ്പോൾ ഉണ്ടല്ലോ ഒരാഴ്ച ഇങ്ങോട്ട് കയറി അങ്ങ് പോയി. കൊച്ചിൻ്റെ സ്കൂൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞായിരുന്നേ അടയ്ക്കുന്നേ. അങ്ങനെ അപ്പോൾ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കുറേ ഒത്തിരി ഫ്രീ ടൈം കിട്ടി. അങ്ങനെ സമയം ഉറങ്ങി തീർക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ ഉറങ്ങി തീർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ എഴുന്നേറ്റ് കഴിയുമ്പം പിന്നെ അങ്ങ് വിഷമം വന്നേ, ഷോ ഇന്നത്തെ ദിവസം കുറേ ഉറങ്ങി തീർത്തല്ലോ എന്ന് വിചാരിച്ച്. എന്ന് കരുതി നമ്മൾ ഉറങ്ങാതിരിക്കുമോ? അതുമില്ല. കട്ടിൽ കാണുമ്പോൾ കയറി കിടന്ന് ഉറങ്ങാനും തോന്നും. എന്താ അല്ലേ നമ്മളുടെയൊക്കെ ഓരോ കാര്യങ്ങൾ. എനിവേ ഉറക്കമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ്. ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ ഈദിൻ്റെ ഈദല്ല റമദാൻ ആയതുകൊണ്ട് പിള്ളേർക്ക് നേരത്തെ സ്കൂള് കഴിയും. അത് തന്നെയല്ല, ഈ വീഡിയോ ഞാൻ ഫ്രൈഡേ എടുക്കുന്നതാണ്. ഫ്രൈഡേയും കൂടെ വരെ ഉള്ളൂ കൊച്ചിന് ക്ലാസ്, സ്കൂള്. അവരുടെ സ്കൂള് അടച്ചു. പിന്നെ ഇനിയും കൊച്ചുങ്ങൾക്ക് വെക്കേഷനാണ്. അതിൻ്റെ സന്തോഷമുണ്ട്. ചേട്ടൻ്റെ മുഖത്ത് നോക്കി കൊഞ്ഞിനൊക്കെ കുത്തി കാണിച്ചാണ് വരുന്നത്. ഇവിടെ യു എയിൽ അബുദാബിയിൽ പ്രത്യേകിച്ചും മിക്ക സ്കൂളുകളും ഒരാഴ്ച മുമ്പേ അടച്ചേ. പക്ഷേ ജേഡുവിൻ്റെ സ്കൂൾ അടച്ചിട്ടില്ലായിരുന്നു. ഈ ആഴ്ച ജേഡുവിൻ്റെ സ്കൂൾ അടച്ചത്. അങ്ങനെ ജേഡു വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ജസ്റ്റ് പറഞ്ഞു ഷോപ്പിങ്ങിന് വല്ലതും പോകുന്നുണ്ട് നിങ്ങൾ ഇറങ്ങിക്കോളാം. അപ്പം ഞാനും ജേഡുവും വിചാരിച്ചു എന്നാൽ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ ഒന്ന് കറങ്ങാൻ പോയേക്കാം. കാരണം ഒത്തിരി ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞില്ല അവധിയായിട്ട് വീട്ടിലിരുന്നിട്ട് ഞാൻ അധികം കറങ്ങാനൊന്നും പോയില്ല, കൊച്ചിന് ക്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ടേ. അങ്ങനെ ഞങ്ങൾ ഷഡപടേ ഷഡപടേന്ന് ഞാനും ജേഡുക്കുട്ടനും ഉറങ്ങിയെന്ന് ഒരുങ്ങി എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുക്കം പെട്ടെന്നങ്ങ് തീരും കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് കൊച്ചു പറയുന്നുണ്ടായിരുന്നേ, അമ്മ നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന്. അവന് ഭയങ്കര ഇഷ്ടമാണ് എന്നോട് ഇങ്ങനെ വിൻഡോ ഷോപ്പിങ്ങിനും ഷോപ്പിങ്ങിനും ഒക്കെ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എന്ത് പറഞ്ഞ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഈ ലീവൊക്കെ കിട്ടിയിട്ട് ആദ്യമായിട്ടാണ് തോന്നുന്നു ഞാനിങ്ങനെ വീട്ടിൽ കുത്തി പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കൊച്ചിനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ നേരെ എഴുതുവഴിയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകുന്ന. ഈ പ്രാവശ്യം എന്നാ പറ്റി, അങ്ങനെ കറങ്ങാൻ പോകാനും തോന്നിയില്ല, ഒട്ട് പോയുമില്ല. അപ്പം പിന്നെ അതിൻ്റെ കേടങ്ങ് തീർക്കണ്ടേ, അങ്ങനെ പോയേക്കാന്ന് കരുതി ഇറങ്ങിയതാണേ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ അൽവാദ മോളിലല്ല പോകുന്നേ. എപ്പോഴും അവിടെ പോവല്ലേ അല്ലേ, ഒരു വെറൈറ്റി വേണ്ടേ. ഈ ജസ്റ്റി വന്നാൽ ഞങ്ങളെ പിക്ക് ചെയ്തേ. ജസ്റ്റി പറഞ്ഞു ജസ്റ്റിക്ക് ഓഫീസിൽ നിന്ന് കുറച്ചുകൂടെ പണിയുണ്ട്, ഇറങ്ങാൻ കുറച്ചുകൂടെ താമസിക്കും. ഇതിപ്പോൾ ട്വൽവ് ഓ ക്ലോക്ക് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. കൊച്ചു സ്കൂളിൽ നിന്ന് അപ്പോഴത്തേനും വരും. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഗലേറിയ മോളിലാണ്. കാരണം ജസ്റ്റിയുടെ ഓഫീസ് അതിൻ്റെ അടുത്താണ്. അപ്പോൾ ജസ്റ്റിക്ക് അത് കഴിയുമ്പോൾ നേരെ ഓഫീസിൽ നിന്ന് നേരെ ഗലേറിയ മോളിലോട്ട് വരാമല്ലോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അതുവരെ നിങ്ങൾ അഴിഞ്ഞാടിക്കോളൂ. അത് പിന്നെ പ്രത്യേകം ഞങ്ങളുടെ അടുത്ത് പറയണോ അല്ലേ. അത് കേൾക്കേണ്ട താമസം ഞാനും ചേടും നേരെ ഗലേറിയ മോളിൽ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് പോയേ. അത് തന്നെയല്ലേ, നമ്മളിങ്ങനെ വിൻഡോ ഷോപ്പിങ്ങിനും ഷോപ്പിങ്ങിനും ഒക്കെ പോകുമ്പോൾ തന്നെ പോകുന്നല്ലേ രസം.
ഈ ജസ്റ്റിയെ കൊണ്ട് ഷോപ്പിങ്ങിന് പോയാൽ പ്രത്യേകിച്ച് സാധാരണ ആണുങ്ങളെ കൊണ്ട് പോകുന്ന ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റിക്ക് ധൃതിയോ അല്ലെ ബഹളമോ ഇതെന്തിനാ വാങ്ങിച്ചാൽ അതെന്തിനാ വാങ്ങിച്ചാൽ അങ്ങനത്തെ ക്വസ്റ്റ്യനൊന്നും ഇല്ല. പക്ഷേ എന്നാലും നമ്മൾ തന്നെ പോകുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, എല്ലാം നോക്കിയും കണ്ടും മനസ്സിലാക്കിയും നോക്ക് വേണമെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്ത്. അങ്ങനെ ഷോപ്പിങ്ങിന് പോകാനൊരു രസമല്ലേ. നമുക്ക് എന്തോരം എത്ര ടൈം വേണമെങ്കിലും ഷോപ്പ് ചെയ്യാം, അല്ലെ പർച്ചേസ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കാം, ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാം. ഇതാരെയും നമുക്ക് എന്താ പറയുന്നത് മുഷിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടെങ്കിൽ പോകാമല്ലോ. അങ്ങനെ ഇടയ്ക്കൊക്കെ പോകുന്നായിരുന്നേ, അതാ ഈ പ്രാവശ്യം അങ്ങനെ പോകാതിരുന്നത്. അങ്ങനെ ഞാനും ജേടുക്കുട്ടനും കൂടെ ഗലേറിയ മോളിൽ ചെന്നു. ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതായിരുന്നേ. ഞങ്ങളെ അവിടെ വിട്ടിട്ട് ജസ്റ്റ് നേരെ തിരിച്ചു പോയി. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദേ ലേ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, ഈ ഒരു ടവറിലാണ്, ലീഫ് ടവർ എന്നാന്ന് തോന്നുന്നു, അത് തന്നെ ലീഫ് ടവർ. ഇവിടെയാണ് ജസ്റ്റിയുടെ ഓഫീസ്. അപ്പോൾ ജസ്റ്റി അങ്ങോട്ട് പോയി, ഞങ്ങൾ നേരെ ഷോപ്പിംഗ് മോളിലും പോയി. ശരിക്കും ഞാനും ജേഡു ആദ്യമേ കഴിക്കാൻ പോകുമെന്ന് വിചാരിച്ചു, കാരണം അവൻ സ്കൂളിൽ നിന്ന് വന്നതല്ലായിരുന്നോ, ഞാനും കഴിച്ചൊന്നും ഇല്ലായിരുന്നു ഫുഡ്. അപ്പോൾ പിന്നെ നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഫുഡ് കഴിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഗലേറിയ മോളിൽ കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നിരങ്ങി കേട്ടോ. ഏത് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകണമെന്നൊരു കൺഫ്യൂഷൻ. കൊച്ചിനോട് ചോദിച്ചപ്പോൾ കൊച്ചിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നി, പക്ഷേ എനിക്ക് വേറെ എന്തോ കഴിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ ആദ്യം ഞങ്ങളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നെ ഇതുകൊണ്ട് ഈ ഒരു തായ് റെസ്റ്റോറൻറ്റിൽ പോയി. എനിക്ക് ഇവിടെ ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നേ, ഞാനിവിടെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ചെടുക്കൂട്ടനെ കൊണ്ട് ആദ്യം അവിടെ പോയി അവിടെ മെനു ഒക്കെ നോക്കി കഴിഞ്ഞപ്പോൾ കൊച്ചിനൊരു താല്പര്യക്കുറവ്. പക്ഷേ കുഴപ്പമില്ല, അവൻ അങ്ങനെ വാശിയൊന്നും പിടിക്കത്തില്ല. പിന്നെ എനിക്ക് മനസ്സിലായി അവൻ അതല്ല, അവൻ എൻ്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ടെന്ന്. പിന്നെ ഞാൻ അവനെയും കൂട്ടിക്കൊണ്ട് ഫുഡ് കോർട്ടിൽ പോയി കേട്ടോ. ഫുഡ് കോർട്ടിലാകുമ്പോൾ ഒരുപാട് ഫുഡ് ഓപ്ഷൻസ് ഉണ്ടല്ലോ, നമ്മൾ അധികം തെണ്ടിത്തിരിയണ്ടല്ലോ. എന്നാലും ഞങ്ങൾ അതുവഴിയൊക്കെ കുറേ തെണ്ടിത്തിരിഞ്ഞത് ജേഡുവിന് ഇവിടുന്ന് ഫുഡ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടുന്ന് ജേഡുകൂട്ടന് മാത്രം ഫുഡ് ഓർഡർ ചെയ്തു. എന്നിട്ടും എനിക്കുള്ള കൺഫ്യൂഷൻ മാറിയില്ല, കാരണം എനിക്ക് വേറെ എന്തൊക്കെയോ കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഈ ജേഡുവിന് ഫുഡ് ഓർഡർ ചെയ്ത് ഇവിടെയാണെങ്കിൽ മെയിനായിട്ട് ചിക്കൻ്റെ സ്ട്രിപ്സും ചിക്കൻ്റെ വിങ്സും അങ്ങനെയൊക്കെ കുറേ എല്ലാം ചിക്കൻ റിലേറ്റഡാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേറെ എവിടെയെങ്കിലും പോകാമെന്ന്. വേറെ എവിടെയെങ്കിലും അല്ല, ഫുഡ് കോർട്ടിൽ തന്നെ. അങ്ങനെ ഞാൻ ഫൈനലി എവിടെ ചെന്നെത്തി, ഒരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ ചെന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എന്ത് ഫുഡാണ് പറഞ്ഞെന്നുള്ള പേരൊക്കെ ഞാൻ മറന്നുപോയി. ഞാനിങ്ങനെ മെനുവിലും പിക്ചറിലും ഒക്കെ നോക്കി എനിക്കും ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞു. അപ്പത്തേനും ജേഡുവിൻ്റെ ഫുഡ് വന്നായിരുന്നു. പിന്നെ ഞാൻ ജേഡുക്കുട്ടിനോട് പറഞ്ഞു കഴിച്ചോ, സ്കൂളിൽ നിന്ന് വന്നതല്ലേ. പിന്നെ ഞാൻ ജസ്റ്റിനെ വിളിച്ച് നോക്കി. ജസ്റ്റി നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് കഴിക്കാം, കാരണം ഫ്രൈഡേയും കൂടെ ആയതുകൊണ്ട് ജസ്റ്റ് പെട്ടെന്ന് വരും, ഒരു ടു ഓ ക്ലോക്ക് കഴിയുമ്പോൾ വരും, നമുക്ക് ഒന്നിച്ച് ലഞ്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞു ഇല്ല നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് അധികം നോക്കിയൊന്നും നിന്നില്ല. അങ്ങനെ എനിക്കുള്ള ഫുഡും വന്നു. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ചിക്കൻ കെൻ എന്താ കിയാർക്കിയോ, ആ ഞാൻ മറന്നുപോയി, ഓർത്താലും കിട്ടത്തില്ല. ഏതോ ചിക്കൻ റിലേറ്റഡ് ആയിരുന്നു കേട്ടോ. റൈസും ഒക്കെ ആയിട്ട് ഒരു ജാപ്പനീസ് ഡിഷ്, പിന്നെ മോമോസ് പോലത്തെ ഒരു സാധനം, മോമോസ് എന്നല്ല അതിൻ്റെ പേര് പറഞ്ഞ്, അതും ജേഡുവിനും ജേഡുവിനും വാങ്ങിച്ചു ചിക്കൻ്റെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഫുഡെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. ശരിക്കും ഇപ്പം റമദാൻ്റെ ടൈമിങ് കൊണ്ട് വലിയ റഷില്ലേ, അല്ലെ ഗലേറിയ മോളിലെ ഫുഡ് കോർട്ടിലൊക്കെ ഈ സമയത്ത് പോയുണ്ടല്ലോ അവിടെ അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. എന്തായാലും തിരക്ക് കുറവൊന്നും ഇല്ലായിരുന്നു. ശരിക്കും ഞാൻ വിചാരിച്ചു ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പം അവിടെ ഒരു വിയറ്റ്നാമി റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ കയറാം. ഞാൻ ഓരോ പ്രാവശ്യം നോക്കി ചെല്ലുമ്പോഴും ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. ഇതെൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ ആ ഒരു റെസ്റ്റോറൻറ്റ് അവിടെ, അതാണ് ഒരു വിയറ്റ്നാമി റെസ്റ്റോറൻറ്റ് കേട്ടോ. അവിടെ പോയി ഫുഡ് കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, അറിയില്ല. പക്ഷെ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പം ഓരോരുത്തർക്കും ഓരോ പല ഓപ്ഷനല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്താണ് പോകുന്നത്. ഇതിപ്പോൾ ഞാനും ചേട്ടക്കുട്ടനും തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത്. സാധാരണ ജസ്റ്റിയും കൊണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, ജസ്റ്റിക്ക് ഇമ്മാതിരി ഫുഡൊന്നും താല്പര്യമില്ലെന്നേ. ജസ്റ്റിക്ക് എന്താ പറയുന്നത്, മിക്കപ്പോഴും ഒരു typical Indian Indian style food അല്ലെങ്കിൽ അല്ലാത്തത് കഴിക്കും. പക്ഷേ പുള്ളിക്ക് ഇമ്മാതിരി എന്താ പറയുന്നത് കൊറിയൻ, ജാപ്പനീസ് അല്ലെങ്കിൽ ഈ സ്റ്റൈൽ എന്താ പറയുന്നത് ഏഷ്യൻ സ്റ്റൈലിലോട്ടുള്ള ഫുഡുകളോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റിയും കൊണ്ട് പോകുമ്പോൾ മിക്കപ്പോഴും ഇന്ത്യൻ റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. എനിവേ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ ഇടയ്ക്ക് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. അവിടെ ഒരു സ്ക്രീനിങ് സെൻ്ററുണ്ട് സേഹയുടെ. അങ്ങനെ ഞങ്ങൾ അതുവഴിയെല്ലാം കറക്കം തുടങ്ങി കേട്ടോ. ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കാൻ രസമല്ലേ. ഓരോ ഷോപ്പിൽ കയറും, അവിടെ നിന്നിറങ്ങും, ഓരോന്നും നോക്കും. പണ്ട് ഞാൻ ഓർക്കുന്നത് ചെറുപ്പത്തിൽ നാട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നമുക്കൊരു ഷോപ്പിലൊക്കെ കയറാൻ എന്തൊരു മടിയല്ലേ. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നാണമില്ല മാനമില്ല, അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് അങ്ങനത്തെ ചമ്മലിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ എല്ലാവരും അങ്ങനെയല്ലേ, ഷോപ്സിൽ പോകുന്നു, സാധനങ്ങൾ നോക്കുന്നു, ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കുന്നു, ഇഷ്ടമില്ല വാങ്ങിക്കുന്നില്ല അല്ലേ. നാട്ടിലൊക്കെ ചില കടക്കാർക്ക് ഇഷ്ടപ്പെടുകയല്ലോ, നമ്മളെല്ലാം പോയി നോക്കിയിട്ട് വാങ്ങിക്കാതെ ഇറങ്ങുന്നത് ഇപ്പോഴും ഉണ്ട് ചില കടകളിലൊന്നും ഷോപ്സുകാർക്ക് ഇഷ്ടപ്പെടുത്തുന്നില്ല. ഇനി ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ തെണ്ടി തിരിയുന്ന വഴിക്ക് ജേടുകൂട്ടൻ ചാടി കയറിയ ഷോപ്പാണ് ഇത് കേട്ടോ. ടോയ്സ് ആർ എസ് ആണേ ഇവിടുത്തെ. എനിക്കൊന്ന് ഗലേറിയ മോളിൽ ഒരുമാതിരി ഒരു വലിയ ടോയ്സ് ആർ എസ് ആണ്. ഇപ്പോഴും വലിയ കുട്ടിയായെങ്കിലും ടോയ്സ് കാണുമ്പോൾ അല്ലേ വലിയ കുട്ടി എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും പിള്ളേരല്ലേ, അവന് ഭയങ്കര ഇഷ്ടം അവിടെ ചാടി കയറാൻ. ഇങ്ങനെ വാങ്ങിക്കണമെന്നൊന്നും ഇപ്പോൾ ടോയ്സ് ഒന്നും പുള്ളി പറയത്തൊന്നുമില്ലേ. പക്ഷേ ഇതുകൊണ്ട് ഈ മാർവലിൻ്റെ ഒക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹം തോന്നി കാണാനൊക്കെ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എന്തോരം കൊതിച്ചതല്ലേ ഇങ്ങനത്തെ ഒരു സാധനം കിട്ടാൻ. അത് നമുക്കാരും വാങ്ങിച്ചു തരാനില്ലായിരുന്നു. പക്ഷേ എനിവേ ഇപ്പം ജേഡുവിനും അതിനോടൊന്നും വലിയ ഭ്രാന്തൊന്നുമില്ല. ജേഡുവിന് ഇപ്പോൾ കാർഡ്സിനോടാണ് ഭയങ്കര ഭ്രാന്ത്. എന്തോ പൊക്കിമോൻ്റെ കാർഡുകളൊക്കെ അതൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയതുണ്ടല്ലോ, ഷോപ്പിൻ്റെ പേര് കാണിക്കാൻ മറന്നു, വെർജിൻ. അടുത്ത ജേഡ് ചാടി കയറുന്നത് വെർജിൻ്റെ ഷോപ്പിലാണ് കേട്ടോ. അവിടെ നമ്മുടെ വാട്ടർ ബോട്ടിൽ ഇതേ അവിടെ ഇരിപ്പുണ്ട് സ്റ്റാൻലിയുടെ. അതൊക്കെ കണ്ടപ്പോൾ വാങ്ങിച്ചെങ്കിലും പിന്നെ എടുത്ത് നോക്കാനൊക്കെ ഒരാഗ്രഹം. നിങ്ങൾക്കുണ്ടോ അങ്ങനെ നമ്മളൊരു സാധനം വാങ്ങിച്ചെങ്കിലും അത് പിന്നെ ഷോപ്പിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ വില കുറഞ്ഞു എന്നൊക്കെ നോക്കുന്നത് ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ? അത് തന്നെയല്ലേ. പിന്നെ അവിടെ മോണോപോളിയുടെ കാർഡ് ഇരി കാർഡല്ല മോണോപോളി ഇരിപ്പുണ്ടെന്ന് കേട്ടോ. അതിൻ്റെ കാർഡുണ്ടോയെന്ന് ഞാൻ നോക്കരുത്. നമ്മുടെ വീട്ടിൽ മോണോപോളി ഇരിപ്പുണ്ടെങ്കിലും അതിന് കുറേ ഡോളേഴ്സൊക്കെ നമ്മുടെ ജേടുകൂട്ടം കളിച്ച് മിസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാർഡ് ഡോളേഴ്സ് തന്നെയായിട്ട് അവിടെ കിട്ടുകയില്ലെന്ന് അവർ പറഞ്ഞു. ചിലപ്പോൾ ഓൺലൈനിൽ നോക്കിയാൽ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളങ്ങനെ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെയും ചുമ്മാ ഇങ്ങനെ കറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഗലേറിയ മോളിൽ പോയാൽ ചേടുവിന് ഇഷ്ടമുള്ള മൂന്ന് ഷോപ്സ് ഉണ്ട്. ഒന്ന് വെർജിൻ്റെ ഷോപ്പ്, ഒന്ന് Toys R Us of course, പിന്നെ മൂന്നാമത്തതാണ് നമ്മുടെ ലെഗോയുടെ ഷോപ്പ്. ഈ മൂന്ന് ഷോപ്പിൽ പുള്ളി എന്നാണെങ്കിലും കയറിയിരിക്കും. പിന്നെ ഞാനും ചേടും കൂടെ കുറേ നേരം അതുവഴിയൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ എന്താ പറയുക അവൻ്റെ ഇങ്ങനെ ക്യാമറ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ കുറേ ഞങ്ങൾ നടന്നു കഴിഞ്ഞപ്പം നമ്മുടെ ജസ്റ്റി നേരെ ഷോപ്പിലേക്ക് വന്നു. പിന്നെ ജസ്റ്റി ഞങ്ങളുടെ അടുത്ത് ജോയിൻ ചെയ്തു. ഞാൻ ജസ്റ്റിയോട് പറഞ്ഞു, ജസ്റ്റി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം, ഞങ്ങൾ കഴിച്ചു, ജസ്റ്റിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്നൊക്കെ. പക്ഷേ ജസ്റ്റി പറഞ്ഞു ജസ്റ്റിക്ക് വിശക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് മസിലും പിടിച്ചിരുന്നു. നമുക്ക് തല്ലിക്കൊണ്ട് കഴിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങളങ്ങനെ അതുവഴിയൊക്കെ കറങ്ങി നടന്നു. ബാത്റൂമിൽ പോയപ്പോൾ മിറർ കണ്ടു. മിറർ കണ്ടാൽ ഞാൻ വിടത്തില്ലാത്തതുകൊണ്ട് കുറച്ച് മിറർ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ എന്താ പറയുക, ഈ മങ്കോലിന ബേക്കറിയിലൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് അവിടെ കയറ്.
അവിടെ സ്വീറ്റ്സൊക്കെ ഉള്ളൂ, പക്ഷേ കഴിക്കാമെന്ന്. പക്ഷേ കഴിച്ചൊന്നുമില്ല. ഞങ്ങൾ കയറി വരെ നോക്കി, പക്ഷേ ജസ്റ്റ് സമ്മതിച്ചില്ല. എന്തോ ജസ്റ്റിക്ക് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും ചെയ്തു, കഴിക്കണ്ടാത്തവർ കഴിക്കണ്ട. അങ്ങനെ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ എക്സ്റ്റൻഷനിലേക്ക് പോയി കേട്ടോ. കാരണം നമ്മുടെ ഗലേറിയ മോൾ രണ്ട് സെക്ഷനായിട്ടല്ലേ, അതിൻ്റെ എക്സ്റ്റൻഷൻ ഉണ്ടല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് ജേഡുവിന് ഭയങ്കരമായിട്ട് ചോക്ലേറ്റ് കണ്ടപ്പോൾ ഭയങ്കര ക്രേവിങ്സ്, ചോക്ലേറ്റ് വേണമെന്ന്. അങ്ങനെ വലിയ ചോക്ലേറ്റ് ഫാനൊന്നുമല്ല. അവിടെ ഒരു ഷോപ്പിൽ കയറി, ഇച്ചിരി കോസ്റ്റ്ലി ആയിരുന്നു ആ ചോക്ലേറ്റ്സ്. പക്ഷേ കൊച്ചൊരാഗ്രഹം പറഞ്ഞല്ലേ, എനിക്ക് ആ ചോക്ലേറ്റിൻ്റെ ഡിസ്പ്ലേ ഒക്കെ കണ്ടപ്പോൾ തന്നെ ചിലതൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അതിൽ ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ കണ്ടാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കണ്ടാലല്ല, കഴിച്ചു നോക്കിയപ്പോൾ അവരിങ്ങനെ സാമ്പിൾ തരുമല്ലോ. പക്ഷേ കൊച്ചിനത് വലിയ താല്പര്യമില്ല. കൊച്ചിനായിരുന്നല്ലോ ചോക്ലേറ്റ്. അങ്ങനെ അവന് ഇഷ്ടമുള്ളത് വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റ്, ഇത് നമുക്കിങ്ങനെ എന്താ പറയുന്നത്, തൂക്കി വാങ്ങിക്കാം, കിലോ ആയിട്ടും ഗ്രാമായിട്ടും ഒക്കെ. നമ്മൾ കിലോ കണക്കിനൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് ഗ്രാംസേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാം ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഈ ഡിസ്പ്ലേയിൽ വെച്ചേക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റൊക്കെ ജേഡുവിന് വാങ്ങിച്ചു. ഇതുണ്ട് ഈ ഒരു ബോക്സിനകത്ത് വാങ്ങിച്ചു കൊടുത്തു. പുള്ളി ഹാപ്പി. പുള്ളിക്ക് വിശക്കുന്ന വിശന്നിട്ടൊന്നും അല്ല, എന്നാലും പിള്ളേരല്ലേ, ചോക്ലേറ്റ് കാണുമ്പോൾ ഓരോ ആഗ്രഹം. അങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോ എന്താ പറയുന്നത്, ഡയറിൻ്റെയും ലൂയി വിറ്റിൻ്റെ ഒക്കെ ഷോപ്പ് കണ്ടപ്പോൾ എൻ്റെ പൊന്നോ ജസ്റ്റിനെ തള്ളി അതിനകത്തോട്ട് കയറ്റണമെന്ന് എനിക്ക് തോന്നി. ഇതൊക്കെ കണ്ടിട്ട് ജസ്റ്റിക്ക് എന്താ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തരാൻ തോന്നിയാലോ, മറ്റേ സിനിമയെ പറഞ്ഞാൽ ഇനി ബിരിയാണി കിട്ടിയാലോ അല്ലേ. പക്ഷേ ബിരിയാണി ഇടുന്ന ലക്ഷണമൊന്നുമില്ല. വെറുതെ ജസ്റ്റിനോട് എൻ്റെ പൊന്നുമോളെ നിൻ്റെ ചാട്ടം എങ്ങോട്ടാന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു കടയൊക്കെ കാണുമ്പോൾ ജസ്റ്റ് അങ്ങോട്ട് തള്ളി ഇട്ടാലോ എന്നൊക്കെ എനിക്ക് തോന്നും കേട്ടോ. ഈ ഷോപ്പിൽ നിന്നൊരു ബാഗ് വാങ്ങിക്കാൻ ആഗ്രഹിക്കാത്ത ഏത് പെണ്ണുങ്ങളാണ് ഉള്ളതല്ലേ? അത് പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങൾക്കും താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. ഞാൻ ചുമ്മാ പറഞ്ഞിട്ട് എനിക്ക് അങ്ങനത്തെ എന്താ പറയുക ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ ജസ്റ്റ് ചുമ്മാ എന്താ പറയുക ചൂട് കയറ്റാൻ രസമല്ലേ. അങ്ങനെ ഗുച്ചിയൊക്കെ കാണിച്ചു കൊടുത്തപ്പം ആ എച്ചിയായ ജസ്റ്റി എന്നെ ഗുച്ചിയിൽ കയറ്റിയില്ല ഗൈസ്. അങ്ങനെ ഗുച്ചിയുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെ വെറുതെ ഞാൻ എന്താ പറയുക നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അതുവഴി പോയപ്പോൾ നമ്മുടെ കഫേ ലെറ്റോ കണ്ടു കേട്ടോ. ഇന്നാളെ ഞാനൊരു വീഡിയോ കാണിച്ചില്ലായിരുന്നോ, ഞാൻ തന്നെ ഒരു ദിവസം പോയത്. ഞാൻ ജസ്റ്റിനോട് പറഞ്ഞു, വാ ജസ്റ്റ് നമുക്ക് കഫേ ലെറ്റോയിൽ പോയിട്ട് ആലിയ ഭട്ട് കഴിച്ച കേക്ക് നമുക്ക് ഒന്നുകൂടെ കഴിക്കാമെന്ന്. ആ മിൽക്ക് കേക്ക് ഞാനൊരു വീഡിയോ കൺ ഇട്ടിട്ടില്ലായിരുന്നോ? ഓ ജസ്റ്റ് പറഞ്ഞു എനിക്ക് വേണ്ട, വേണം നിങ്ങൾ കഴിച്ചോളാം. പിന്നെ ഞാൻ പോകാൻ നോക്കിയില്ല, കാരണം ഉണ്ടല്ലോ ജസ്റ്റ് ഓൾറെഡി ലഞ്ച് കഴിച്ചിട്ടില്ല. പിന്നെ ആ കഴിക്കാത്ത മനുഷ്യനെ കൊണ്ട് പിന്നെ അത് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാനും കൊച്ചും തന്നെ കഴിക്കാൻ വേണ്ടി കഫേ ലെറ്റോയിൽ എന്തിനാ പോകുന്നത്. പക്ഷേ ജസ്റ്റ് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് പോകണമെങ്കിൽ കഫേ ലെറ്റോയിൽ ബാ നമുക്ക് പോകാം കേക്ക് കഴിക്കാമെന്ന്. എനിക്ക് അവിടുത്തെ ശരിക്കും പറഞ്ഞാൽ അടിപൊളി കേക്കല്ലേ, ആലിയ ഭട്ട് കഴിച്ച് വൈറലാക്കിയ ആ ഒരു കേക്ക്, എൻ്റെ പൊന്നു ആ മിൽക്ക് കേക്ക്, അത് അവിടുത്തെ തന്നെ കഴിക്കണം കേട്ടോ. ഞാൻ വേറെ പലയിടത്തും അത് കഴിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ കഫേ ലെറ്റോയുടെ കേക്ക് ഒരു രക്ഷയില്ല, യമ്മി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ കുറച്ച് പുറത്തൂടെ ഒക്കെ നടന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നടന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ എനിക്ക് കോഫി വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളവിടെ കോഫി തപ്പുന്നതാണ്. അവിടെ ഒത്തിരി സ്റ്റാർബക്സിൻ്റെ കോഫി ഷോപ്പ് ഉണ്ടെങ്കിലും ടിം ഹോട്ടൻ്റെ കോഫി ഷോപ്പ് അവിടെ ഇല്ലായിരുന്നു ഗൈസ്. അതെന്താ അല്ലേ? ഗലേറിയ ഗലേറിയ മോളുകാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് ടിം ഹോട്ടൻസ് അവിടെ ഇല്ല, നിങ്ങളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അവരത് നോക്കുന്ന കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് ടിം ഹോട്ടൻസ് തന്നെ മതിയെന്ന്. അങ്ങനെ ജസ്റ്റ് പറഞ്ഞ് വേണേൽ വേറെ ഒരിടത്തും പോയി കോഫിയൊക്കെ വാങ്ങിക്കാം. പക്ഷേ ഞങ്ങൾ കോഫിയൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ കുറച്ചത് വഴിയെല്ലാം കറങ്ങി നടന്ന് ഞാൻ പറഞ്ഞില്ലേ, ലെഗോയുടെ ഷോപ്പ് വന്നു. അവിടെ നമ്മുടെ ജേടുക്കുട്ടൻ ചാടി കയറി. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, നമ്മുടെ വീട്ടിൽ എന്തോരം ലെഗോയുടെ ടോയ്സും ആ മറ്റേ എന്താ പറയുക ആ ബ്ലോക്സ് ഇല്ലേ, അത് എന്തോ അതിന് ഭയങ്കര വിലയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഭ്രാന്താണ്. ജേഡു ഇട്ടേന്ന ടീഷർട്ട് പോലും അഡിഡാസിൻ്റെ ആണെങ്കിലും ലെഗോ തീമാണോ. പക്ഷേ ലെഗോ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരന്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് റെഡ് ക്രസന്റിന് ഞാൻ ഡൊണേറ്റ് ചെയ്ത് കൊടുത്ത ടോയ്സിനകത്ത് എന്തോരം ലെഗോയുടെ ടോയ്സ് ബ്ലോക്സ് ഉണ്ടായിരുന്നെന്നറിയോ? എന്തോ പിള്ളേർക്ക് ഓരോ ഭ്രാന്തല്ലേ. അങ്ങനെ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോരാൻ വേണ്ടി വണ്ടിയിലോട്ട് പോന്നു. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് കറങ്ങിയത് മാത്രമേ ഉള്ളൂ. അപ്പം ശരി, പോയിച്ചും വരാം.